സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് 9 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇടുക്കിയിലും കോഴിക്കോട്ടും രാവിലെ മുതൽ നല്ല മഴയാണ്. ഇടുക്കിയിൽ പക്ഷേ ഇന്ന് യെല്ലോ അലേർട്ട് ഇല്ല എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. ഇടുക്കിയിൽ നിന്ന് രാഹുൽ സുരേഷും കോഴിക്കോട് നിന്ന് സാനിയോ മനോമയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ, good morning. മഴ പെയ്യുമ്പോൾ ഇടുക്കിക്ക് ചെറിയ മഴയാണെങ്കിൽ നല്ല ഭംഗിയാണ്, കനത്ത മഴ പെയ്യുമ്പോൾ ഇടുക്കിക്ക് നെഞ്ചുപിടയലുമാണ്. ഇന്ന് യെല്ലോ അലേർട്ട് ഇല്ലാത്തൊരു ജില്ലയാണ് ഇടുക്കി. പക്ഷേ ഇടുക്കിയിൽ രാവിലെ മുതൽ കനത്ത മഴയാണോ രാഹുൽ? തണുപ്പുണ്ടോ? Good morning.
Very good morning Arun. അതായത് ഇന്നലെയും ഇന്നൊക്കെ ജില്ലയിൽ ഒരു അലേർട്ടുകളും പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മഴയ്ക്ക് യാതൊരു കുറവില്ല എന്നും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ച ശക്തമായ മഴ ഇപ്പോഴും ജില്ലയിൽ തുടരുകയാണ്. അതിന് ലോ റേഞ്ച് എന്നോ ഹൈ റേഞ്ച് എന്നോ യാതൊരു വ്യത്യാസവുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല തണുപ്പുണ്ട്. രാവിലെ മഞ്ഞും മഴയൊക്കെ നനഞ്ഞാണ് എല്ലാവരും ഓഫീസുകളിലേക്ക് എത്തുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ ഒന്ന് എണീറ്റ് സ്കൂളിലേക്കൊക്കെ പോകാൻ മടി തോന്നുന്ന ഒരു കാലാവസ്ഥ കൂടിയാണ് ഇന്ന് രാവിലെ ഇടുക്കിയിലുള്ളത്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിലും കൂടുതൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്നത്. ഇപ്പോൾ മഴ ആരംഭിച്ചപ്പോൾ തന്നെ രണ്ട് ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. അതിലൊന്ന് കല്ലാർകുട്ടിയും മറ്റൊന്ന് പാമ്പളയുമാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടർ നിലവിൽ 30 സെന്റിമീറ്റർ ആണ് ഉയർത്തിയിട്ടുള്ളത്. അത് 1 മീറ്റർ വരെ ഉയർത്തുമെന്നാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. പാമ്പള അണക്കെട്ടിൽ 50 സെന്റിമീറ്റർ തുറന്നാണ് ഇപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. എന്താണെങ്കിലും തീരദേശത്തുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് കൂടി ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ മഴ ശക്തമാവുമ്പോൾ ജില്ലയിലുള്ള ആളുകളും പരമാവധി ജാഗ്രത പാലിക്കണമെന്നാണ് നമുക്കും ഈ ഘട്ടത്തിൽ എടുത്തു പറയാനുള്ളത്. അരുൺകുമാർ.
ഓക്കെ, ഇന്നലെ ഉച്ചയ്ക്ക് പെയ്ത മഴയാണ് ഇന്നും തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഡാമിന്റെ പല ഭാഗങ്ങളിലും വൃഷ്ടി പ്രദേശങ്ങളിലെല്ലാം മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ട് അല്ലേ?
അരുൺ, അതായത് എല്ലാ ഡാമുകളിലേക്കും നീരൊഴുക്ക് ശക്തമാണ്. ഇപ്പോൾ തന്നെ ചെറിയ കൈത്തോടുകളിൽ പോലും നിറഞ്ഞു കവിഞ്ഞാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഇന്നലെ ആരംഭിച്ച മഴ ശക്തമായി തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന സൂചന കൂടിയാണ് ഈ കൈത്തോടുകളിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയരുന്നത് നമ്മൾ കാണുന്നത്. ഈ ജലമാണ് പല ഡാമുകളിലേക്കും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കുറഞ്ഞതോടെ ഈ ഡാമുകളുടെ ഷട്ടറുകളെല്ലാം തന്നെ താഴ്ത്തിയിരുന്നു. പക്ഷേ ഇന്നലെ ഉണ്ടായ അതിശക്തമായ മഴയെ തുടർന്നാണ് ഇപ്പോൾ കല്ലാർകുട്ടിയുടെയും അതോടൊപ്പം തന്നെ പാമ്പളയുടെയും ഷട്ടറുകൾ ഉയർത്തേണ്ട ഒരു സാഹചര്യം കൂടി വന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ഡാമിന്റെയും ഓരോ ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. പക്ഷേ ഇതേ നിലയിൽ മഴ തുടരുകയാണെങ്കിൽ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലൊക്കെ എല്ലാവരും ഉറങ്ങുമ്പോൾ എങ്ങനെയായിരുന്നോ മഴ ഉണ്ടായിരുന്നത്, അതേ മഴ തന്നെയാണ് രാവിലെ കണ്ണു തുറന്ന് എണീക്കുമ്പോൾ ഇപ്പോഴും അനുഭവപ്പെടുന്നത്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, മഴയുടെ ശക്തി മാറിയും കുറഞ്ഞും കൂടിയും നിൽക്കുന്നു. പക്ഷേ ആ മഴ തോരാതെ തന്നെ പെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ രാഹുൽ, തോരാ മഴയാണ് ഇടുക്കിയിൽ.
കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ കുടയൊന്നും എടുക്കാൻ മറക്കേണ്ട എന്ന കാര്യം കൂടി പറയുന്നു.
പക്ഷേ മഴ മുന്നറിയിപ്പുകളില്ല. ഒരുപക്ഷെ താമസിയാതെ ഗ്രീൻ മാറി യെല്ലോ ആവാനുള്ള സാധ്യതയുണ്ട്. ഓറഞ്ചിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകർ. മഴയുണ്ട് ഇടുക്കിയിൽ, അതേപോലെ കോഴിക്കോട്ടും. സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട്. പക്ഷേ കോഴിക്കോട്ട് മഴയില്ലല്ലോ, സാനിയോ കുട പിടിച്ചിട്ടില്ല. Saniyo Manomi, very good morning. Kozhikode, Malappuram ഭാഗങ്ങളിൽ എങ്ങനെയാ, മഴയില്ലേ? ഇടുക്കിയിൽ നല്ല മഴയാണ്, അവിടെ ഗ്രീൻ അലേർട്ടാണ്. മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ യെല്ലോ അലേർട്ടാണ്, പക്ഷേ അവിടെ മഴയില്ലേ?
Very good morning doctor Arunkumar. Alert yellow ആണെങ്കിലും ഇപ്പോൾ കുറച്ച് സമയമായി മഴ മാറി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി മുഴുവനൊക്കെ നന്നായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിരാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണെന്ന് വേണം പറയാൻ. മലപ്പുറം ജില്ലയിലും ഇതേ അവസ്ഥ തന്നെയാണ്. മറ്റ് ജില്ലകളിലും, അതായത് വയനാട്, കാസർഗോഡ്, കണ്ണൂർ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ മഴ പെയ്യുകയും ഇടയ്ക്ക് മഴ മാറി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു. വലിയ കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമാണ്. ഇവിടെ ഒന്നും മഴക്കെടുതികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല തണുത്ത പ്രഭാതമാണ്. അതുകൊണ്ട് തന്നെ ജോലിക്കൊക്കെ വരാൻ വലിയ ഉന്മേഷത്തോടെ ആളുകൾക്ക് വരാൻ കഴിയുന്നൊരു സമയം കൂടിയാണെന്ന് വേണം മനസ്സിലാക്കാൻ.
ഓക്കെ, ആ തണുത്ത പ്രഭാതം ആസ്വദിച്ച് നിൽക്കുക. കനത്ത മഴ ഉണ്ടാവാതിരിക്കട്ടെ.
ഏതായാലും വലിയ
ചെറിയ ചാറ്റൽ മഴ നമുക്ക് ആസ്വദിച്ചിരിക്കാം. അതേപോലെ കനത്ത മഴ പെയ്യുമ്പോൾ നെഞ്ചിനകത്തൊരു പെടച്ചിലാന്നേ. പണ്ടൊക്കെ കനത്ത മഴ പെയ്യുന്ന സമയത്ത് കൗതുകത്തോടെ നിൽക്കുമായിരുന്നു. പ്രളയം വന്നതിന് ശേഷം കനത്ത മഴയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരാധി, അതൊരു വാർത്തയായി മാറുന്നു എന്നുള്ളതാണ്.